ഒരു വർഗീയ ശക്തിയുടെയും വോട്ട് ഇടതുപക്ഷത്തിന് വേണ്ടെന്നും മതനിരപേക്ഷ പക്ഷത്തിന്റെ പൂർണ്ണമായ പിന്തുണയാണ് ആഗ്രഹിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. L D F Pothukallu panchayat rally അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് കൃത്യമായ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനാണ് നേതൃത്വം നൽകുന്നത്. ഏത് ചുമതലയും ഭംഗിയായി വഹിക്കാൻ കഴിവുള്ള വ്യക്തിയെയാണ് ഇടതുപക്ഷം നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. ദിവസങ്ങൾ കഴിയുന്തോറും സ്ഥാനാർത്ഥിയായ സ്വരാജിന് നല്ല രീതിയിൽ സ്വീകാര്യത വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ഒൻപത് വർഷം വിവിധ മേഖലകളിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് യു ഡി എഫ് ഉണ്ടാക്കിയ കോലാഹലങ്ങളെല്ലാം ജനങ്ങൾ തന്നെ തള്ളിക്കളഞ്ഞുവെന്നും ക്ഷേമ പെൻഷനിൽ ഇനിയും വർധനവുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെക്കുറിച്ചും അദ്ദേഹം പ്രസംഗത്തിൽ പരാമർശിച്ചു. ഇസ്രായേൽ നടത്തുന്നത് നെറുകെട്ട ആക്രമണമാണെന്നും ഇടതുപക്ഷം എന്നും ഫലസ്തീനൊപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു. C P M area centre അംഗം പി സഹീർ അധ്യക്ഷത വഹിച്ചു. സി പി എം സംസ്ഥാന secretary M V Govindan, C P M polit bureau അംഗം എ വിജയരാഘവൻ, മന്ത്രി ജെ ചിഞ്ചുറാണി, പോത്തുകല്ല് പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ എന്നിവർ പ്രസംഗിച്ചു. ഇന്ത്യയിലെ ആർ എസ് എസും ഇസ്രായേലിലെ സയണിസ്റ്റുകളും ഇരട്ട സന്തതികളാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഭീകരമായ ആക്രമണമാണ് ഇസ്രായേൽ ഇറാനുമേലിൽ നടത്തിയത്. ഇസ്രായേലിനെതിരെ ലോകത്താകെ വിമർശനം ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് ഈ ആക്രമണം. ഇതിനവർക്ക് പിൻബലമാകുന്നത് അമേരിക്കയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തൃശൂരിലെ നാട്ടികയിലെ സി പി എം ഏരിയ കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. ഇറാനെ ആക്രമിച്ചതിൽ ലോകരാജ്യങ്ങളും സംഘടനകളും അപലപിച്ചപ്പോൾ അവിടെ ഇന്ത്യയെ കണ്ടില്ലെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ മുഖം മൂശിയാൻ പാടില്ലെന്ന നിലപാടാണ് ബി ജെ പി സർക്കാരിനും ആർ എസ് എസിനുമുള്ളത്. ബി ജെ പിയും ആർ എസ് എസും വർഗീയതയുടെ വക്താക്കളാണ്. വർഗീയതയുമായി സമരസപ്പെടുന്ന നിലപാടാണ് കോൺഗ്രസിന്റേതും. നിലമ്പൂരിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി പരസ്യമായി കൂട്ടുചേർന്നാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. വർഗീയതയ്ക്കെതിരെ ജനങ്ങൾ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണമെന്നും പ്രസംഗത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. അതേസമയം നിലമ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj ജയിക്കാൻ പോകില്ലെന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി pv anwar പറഞ്ഞു. സ്വരാജ് ഇതിനോടകം തോറ്റ് തവിടുപൊടിയായി കിടക്കുകയാണ്. സ്വരാജിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പുകളുണ്ട്. സ്വരാജ് ഈക്വൽ ടു പിണറായി എന്നാണ്. സ്വരാജിനെ പിണറായി വിജയനായാണ് നിലമ്പൂരിലെ സഖാക്കൾ കാണുന്നത്. വി എസിനെ പോലും ആക്രമിച്ചവരാണ് സ്വരാജ് എന്നാണ് സഖാക്കൾ തന്നോട് പറഞ്ഞത്. തൊഴിലാളികൾക്കിടയിലും സ്വരാജിനെതിരെ എതിർപ്പ് രൂക്ഷമാണ്. സ്വരാജ് അല്ലായിരുന്നുവെങ്കിൽ വോട്ട് ലഭിക്കുമായിരുന്നു എന്നും അൻവർ പറഞ്ഞു. പിണറായി വിജയനും ജനങ്ങളും തമ്മിലാണ് നിലമ്പൂരിൽ ഏറ്റുമുട്ടലെന്നും അൻവർ പറഞ്ഞു. പിണറായി വിജയൻ നടത്തുന്നത് ഏകാധിപത്യമാണ്. മുതലാളി വർഗ കുടുംബാധിപത്യ പാർട്ടിയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാറി. പിണറായിസത്തിനും മരുമോനും കൂടി കീഴ്പ്പെട്ടാൽ പാർട്ടി ഉണ്ടാകില്ലെന്നും അൻവർ പറഞ്ഞു. താൻ രാജിവെച്ചിരുന്നില്ലെങ്കിൽ വന്യജീവി പ്രശ്നം ആരാണ് ചർച്ച ചെയ്യുകയെന്നും ഉപതെരഞ്ഞെടുപ്പ് വന്നതോടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും എം എൽ എമാരും അടക്കം ആളുകളുടെ അടുത്ത് പോയി കാല് പിടിക്കുകയാണെന്നും അൻവർ പറഞ്ഞു. pv anwar രാജിവെച്ചതുകൊണ്ട് അവർ അടുക്കള നിരങ്ങുകയാണ്. ജനങ്ങളാണ് വലുത് എന്നവർക്ക് ബോധ്യപ്പെട്ടുവെന്നും അൻവർ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെതിരെയും അൻവർ തുറന്നടിച്ചു. ഒറ്റപ്പെട്ട് പോരാടരുതെന്ന് പറഞ്ഞ് വിളിച്ചിരുത്തി ചതിച്ചവനാണ് വി ഡി സതീശനെന്ന് അൻവർ പറഞ്ഞു. വി ഡി സതീശൻ പിണറായിസത്തിന് കീഴ്പ്പെട്ടുവെന്നും അൻവർ പറഞ്ഞു. ഷൗക്കത്തിനെതിരെ നിലമ്പൂരിൽ ശക്തമായ എതിർപ്പുണ്ടെന്ന് അൻവർ പറഞ്ഞു. പിണറായി വിജയനേക്കാൾ ഒരു വിഭാഗം ആളുകൾ ഷൗക്കത്തിനെ വെറുക്കുന്നുണ്ട്. പിണറായിസത്തെ എതിർക്കാൻ ഷൗക്കത്തിനെ നിർത്തിയിട്ട് കാര്യമില്ലെന്നും അൻവർ പറഞ്ഞു. സ്വരാജിനെ പിന്തുണച്ചെത്തിയ സാഹിത്യകാരന്മാർക്കെതിരെയും അൻവർ വിമർശനം ഉന്നയിച്ചു. സാഹിത്യകാരന്മാർക്ക് അവരുടെ വീട്ടിൽ തന്നെ വോട്ടില്ലല്ലോ എന്നായിരുന്നു അൻവർ ചോദിച്ചത്. വന്യജീവി പ്രശ്നം രൂക്ഷമായപ്പോഴും മനുഷ്യത്വ വിരുദ്ധ പ്രശ്നങ്ങൾ നടന്നപ്പോഴും ഈ സാഹിത്യകാരന്മാർ എവിടെയായിരുന്നു? അവർ വിഷയത്തിൽ ഇടപെടുകയോ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ലെന്നും അൻവർ ആഞ്ഞടിച്ചു. അതേസമയം അന്തരിച്ച കോൺഗ്രസ് നേതാവ് വി വി പ്രകാശിന്റെ വീട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj സന്ദർശിച്ചു. നടത്തിയത് സൗഹൃദ സന്ദർശനമാണെന്നും രാഷ്ട്രീയപരമായി കാണേണ്ടതില്ലെന്നും മാധ്യമ റിപ്പോർട്ടർമാരോട് സംസാരിക്കവേ സ്വരാജ് പറഞ്ഞു. പ്രകാശിന്റെ കുടുംബവുമായി വർഷങ്ങൾക്ക് മുൻപേ ബന്ധമുണ്ട്. പൊതുപ്രവർത്തന രംഗത്ത് പ്രത്യേക ശൈലിയുള്ള നേതാവായിരുന്നു പ്രകാശെന്നും സ്വരാജ് വ്യക്തമാക്കി. അതേസമയം യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രകാശിന്റെ കുടുംബത്തെ സന്ദർശിക്കാത്ത കാര്യം തങ്ങൾക്കറിയില്ലെന്നും സ്വരാജ് പറഞ്ഞു. കോൺഗ്രസ് വന്യജീവി പ്രശ്നം ഉയർത്തുകയാണെങ്കിൽ അത് സ്വാഗതാർഹമാണെന്ന് m swaraj പറഞ്ഞു. വൈകിയെങ്കിലും അവർക്ക് യാഥാർത്ഥ്യബോധമുണ്ടാകുന്നത് സ്വാഗതാർഹമാണെന്നും ഏത് തിരഞ്ഞെടുപ്പിനും നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യേണ്ടതെന്നും m swaraj പറഞ്ഞു. നാടിന്റെ വികസന സാധ്യതകളും പ്രശ്നങ്ങളും ജനക്ഷേമ പദ്ധതികളും ചർച്ച ചെയ്യുമ്പോഴാണ് തിരഞ്ഞെടുപ്പ് അർത്ഥപൂർണമായി മാറുകയെന്നും നിർഭാഗ്യവശാൽ തുടക്കം മുതൽ സമൂഹത്തിന്റെ വിദ്വേഷവും സ്പർദ്ധയും ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണമെന്നും സ്വരാജ് പറഞ്ഞു. അതിനെയാണ് തങ്ങൾ വിമർശിച്ചതെന്നും സ്വരാജ് പറഞ്ഞു. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. വന്യജീവി ആക്രമണം നിലമ്പൂർ മണ്ഡലത്തിൽ സവിശേഷ പ്രാധാന്യമുള്ളതാണ്. പ്രദേശത്തെ മലയോര കർഷകർ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. മലയോര കർഷകരുടെ ജീവനും കൃഷിവിളകൾക്കും സ്വത്തിനും ഒരു പരിഗണനയും കൊടുക്കാതെയാണ് വന്യജീവി സംരക്ഷണ നിയമം. അത് ഭേദഗതി ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്, സ്വരാജ് പറഞ്ഞു. കോൺഗ്രസിന്റെ നേതാക്കന്മാർ മുഖ്യമന്ത്രി നിലമ്പൂരിലേക്ക് വരുമ്പോൾ അസ്വസ്ഥരാവുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കൾ വരുമ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യാറുണ്ടോ? ഒരു മുന്നണിയുടെ പ്രചാരണത്തിന് ആര് വരണമെന്ന് മുന്നണിയല്ലേ തീരുമാനിക്കുക. മുഖ്യമന്ത്രി വന്നപ്പോൾ എന്തായിരുന്നു നാടിന്റെ പ്രതികരണമെന്ന് പറയേണ്ടതില്ലല്ലോ. ആ അസ്വസ്ഥതയ്ക്ക് പരിഹാരമൊന്നുമില്ല, സ്വരാജ് വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴാണ് പെൻഷൻ കൊടുക്കുന്നതെന്ന പ്രിയങ്ക ഗാന്ധിയുടെ പരാമർശത്തെയും സ്വരാജ് വിമർശിച്ചു. ഇടയ്ക്ക് കേന്ദ്രത്തിന്റെ ഉപരോധത്തെ തുടർന്ന് കുറച്ചുമാസം കുടിശ്ശികയായിരുന്നു. അത് പിന്നീട് ഘട്ടം ഘട്ടമായി കൊടുത്തു തീർക്കുകയാണ്. അബദ്ധം പറയാൻ ആർക്കും അവകാശമുണ്ട്. കേസെടുക്കാൻ നിയമവുമില്ല. പക്ഷേ യാഥാർത്ഥ്യ ബോധത്തോടെ സംസാരിക്കുന്നതാണ് നല്ലത്. അറുപത് ലക്ഷം പേർക്കാണ് പെൻഷൻ ലഭിക്കുന്നത്. എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം പെൻഷൻ ലഭിക്കുന്നവരുടെ എണ്ണം ഇരട്ടിയാവുകയാണ്. കോൺഗ്രസോ ബി ജെ പിയോ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷനുണ്ടോ? വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയുന്നവർ ജനങ്ങൾക്ക് മുന്നിൽ പരിഹാസ്യരാകും. പെൻഷനെ കൈക്കൂലി എന്ന് ആക്ഷേപിച്ചതിലെ ഹൃദയശൂന്യതയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.